بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. വഫാത്തു അലിയിൻ കറമല്ലാഹു വജ്ഹഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചും സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് മഹാന്മാരുടെ വഫാത്തിനെ കുറിച്ചും പിന്നീട് സയ്യിദ്ന ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഷഹാദത്തിനെ കുറിച്ചുമെല്ലാം പറഞ്ഞു. ലാസ്റ്റ് ആ വിഷയമായി ബാക്കിയുള്ളത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്താണ്. അതിനെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് നമ്മുടെ മനസ്സിൽ നാം വിലയിരുത്തേണ്ടതുണ്ട്. എന്തു കാരണത്തിൻ്റെ പേരിലാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടത്? നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ, ഇന്നലെയും മിനിഞ്ഞാന്നുമെല്ലാമായി അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ച കുറേ കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കൊലപാതകം, ശത്രുക്കൾ വീട് വളഞ്ഞു. അപ്പോൾ സഹാബാക്കൾ അവരുടെ മക്കളെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ സുരക്ഷയ്ക്കായിട്ട് മേലേക്ക് കയറുന്ന വഴി വാതിലുകളിലെല്ലാം കാവൽ നിർത്തി. ഒരുപാട് സഹാബാക്കൾ, അതിൽ ഇമാം അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെ, ഇമാം ഹസൻ, ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഈ രണ്ടു പേരെയും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വീട്ടിന്റെ മേലേക്ക് കയറുന്ന രണ്ട് വാതിലുകളിൽ കാവൽ നിർത്തി. ഈ രണ്ടുപേരെയും കണ്ടാൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖച്ഛായ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇമാം ഹസൻ റളിയല്ലാഹുവിനെ കണ്ടാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണെന്ന് തോന്നുന്ന രൂപത്തിലുള്ള മുഖച്ഛായ ഉണ്ടായിരുന്നു. അവിടുന്ന് മുഖച്ഛായയുള്ള വേറെ പലരുമുണ്ട്. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോൾ അദ്ദേഹത്തിന്റെ മുഖച്ഛായ കണ്ടിട്ട് അള്ളാഹു റസൂലാണെന്ന് തെറ്റിദ്ധരിച്ചല്ലോ. ഇവിടെ ഇമാം ഹസൻ റളിയല്ലാഹുവിനെ കണ്ടാൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കലാപകാരികൾ ആ തിരുമുഖത്തേക്ക് നോക്കിയിട്ട് മേലേക്ക് കയറി അക്രമം ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഖച്ഛായ ഉള്ള വ്യക്തികളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ അവസ്ഥ അവരെ അക്രമത്തിൽ നിന്നും തടയുമെന്ന് മനസ്സിലാക്കി അലി റളിയല്ലാഹു അൻഹു ഇമാം ഹസൻ, ഇമാം ഹുസൈൻ രണ്ട് മക്കളെയും കാവലേൽപ്പിച്ചു. ശത്രുക്കൾ വാതിലിലൂടെ ഒന്നും കയറിയില്ല.
മതിൽ ചാടി മേലേക്ക് കയറുകയാണ് ചെയ്തത്. മതിൽ ചാടി വീടിന്റെ മേലേക്ക് ചാടി കയറി. ഇന്നുണ്ടല്ലോ ചാടിക്കയറ്റക്കാരൊക്കെ, കളരിപ്പയറ്റിലൊക്കെ കാണാം, ഒരു നിലയിൽ നിന്ന് അടുത്ത നിലയിലേക്ക് ചാടി കയറി. അങ്ങനെയാണ് അവര് ആ കൊലപാതകം നടത്തിയത്. അതിൻ്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഞാനൊന്നും ഒരുപാട് സൂചിപ്പിച്ചില്ല, സൂചിപ്പിക്കുന്നുമില്ല. ഏതുമാവട്ടെ, അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകത്തിലേക്ക് എത്താതിരിക്കാൻ ഉള്ള ജാഗ്രത പുലർത്തുകയും അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ പിന്നെ ഉള്ള അശറത്തുൽ മുബശ്ശിരീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മഹാനായ സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനെ മദീനവാസികൾ ഒന്നടങ്കം ബയ്യത്ത് ചെയ്തു. അലി റളിയല്ലാഹുവിനെ ഖലീഫയാക്കി. അലി റളിയല്ലാഹു ഖലീഫയായെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? ജനങ്ങളുടെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലയാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു അവർ ചെയ്യേണ്ട, അദ്ദേഹം ചെയ്യേണ്ടത്. പക്ഷെ ആ വഴിയിലേക്ക് ഇമാം അലി റളിയല്ലാഹു തിരിഞ്ഞില്ല. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലയാളികളെ പിടിക്കാനും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും ശ്രമിച്ചില്ല. കാരണം ഫിത്നയാണ്, ഒരുപാട് ആൾക്കാർ ചേർന്നുള്ള ഒരു ഫിത്നയാണ് ഉണ്ടായത്. ആരെങ്കിലെല്ലാം പിടിക്കുകയാണെങ്കിൽ വീണ്ടും ഫിത്ന ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അലി റളിയല്ലാഹു ധരിച്ചു. അതുകൊണ്ട് തന്നെ വിഷയങ്ങളൊക്കെ ശാന്തമായതിനു ശേഷം ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലയാളികളെ സംബന്ധിച്ചുള്ള അന്വേഷണവും എല്ലാം ചെയ്യാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. പക്ഷെ ഇത് സഹാബാക്കൾപ്പെട്ട പലർക്കും അഭിപ്രായ വ്യത്യാസമുള്ളതായി. ഉസ്മാന്റെ കൊല കൊലപാതകത്തിൽ എന്തുകൊണ്ട് അലിയെ നടപടിയെടുക്കുന്നില്ല? മറ്റൊന്ന്, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊന്നവരെല്ലാം അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അലി റളിയല്ലാഹുവിന്റെ ഫാൻസായിട്ട് അഭിനയിച്ചു. ഷിയത്തു അലി. നേരത്തെ തന്നെ ഷിയത്തുൽ അലി ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ അലി റളിയല്ലാഹുവിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അലി റളിയല്ലാഹുവിനെ അമിതമായി ബഹുമാനിക്കുകയും ആദരിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, ഒരു ഫാൻസ് ഉണ്ട്. അവര് നിബിധങ്ങൾക്ക് ശേഷം അടുത്ത ഖലീഫയാകേണ്ടത് അലി റളിയല്ലാഹു ആണ് എന്ന് പറയുന്നവരാണ്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകത്തിന് ശേഷം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ആ പ്രതികൾ അലി റളിയല്ലാഹുവിന്റെ ഭാഗത്തേക്ക് മാറി. അലി റളിയല്ലാഹുവിനെ പുകഴ്ത്താനും മറ്റും തുടങ്ങി. എന്തിനാ? അവരുടെ രക്ഷയ്ക്ക് വേണ്ടി.
അപ്പൊ അവിടെ വലിയ പ്രശ്നമാകാൻ സാധ്യത ഉള്ളത് കൊണ്ട് അലി റളിയല്ലാഹു അൻഹു അല്പം ഒരു സമാധാനം ആകട്ടെ എന്ന് വിചാരിച്ച് വിഷയം താമസിപ്പിച്ചു. അത് സഹാബാക്കൽപ്പെട്ട പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ടായി. അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട അലി റളിയല്ലാഹു തന്നെ ബന്ധുവായ മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മറ്റൊരു സ്വർഗ സന്തോഷ വർത്താനം അറിയിക്കപ്പെട്ട മഹാനായ തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, ഈ രണ്ട് മഹാന്മാരും ഇങ്ങനെ അലി റളിയല്ലാഹുവിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചവരിൽപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകം നടക്കുമ്പോൾ ആയിഷ ബീവി ഉൾപ്പെടെയുള്ളവർ മക്കത്തുൽ മുക്കറമയിലായിരുന്നു, ഹജ്ജിന് പോയിരിക്കുകയായിരുന്നു. ആരെല്ലാമോ പോയി ആയിഷ ബീവിയോട് പറഞ്ഞു. അപ്പോൾ ഉസ്മാന്റെ കൊലപാതകത്തിന് നടപടി എടുക്കാൻ എടുക്കാൻ അലിയിനെ പ്രേരിപ്പിക്കണമെന്ന് പറഞ്ഞ് ആയിഷ ബീവിയെ അവരെ ഇളക്കി വിട്ടു. അങ്ങനെ ആയിഷ ബീവിയുടെ മനസ്സിൽ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകികളെ പിടിക്കുന്നതിന് അലി റളിയല്ലാഹു അമാന്തം കാണിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ അതിലേക്ക് പ്രേരിപ്പിക്കണം. അതിനുവേണ്ടി ഒരു സൈന്യം, ഒരു സംഘത്തിനെ സജ്ജമാക്കി ആയിഷ ബീവി അലി റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹത്തിന്റെ ഭരണ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അക്കൂട്ടത്തില് നേരത്തെ പറഞ്ഞ സുബൈർ ബിൻ അവ്വാമും തൽഹത്ത് ബിൻ ഉബൈദില്ലായും കൂടി. ഒരു വിഭാഗം ആയിഷ ബീവിയുടെ കൂടെ കൂടി ഈ പ്രശ്നം രൂക്ഷമാക്കാൻ വേണ്ടി. അങ്ങനെ അത് ഒരു പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലയാളികളെ ശിക്ഷിക്കാനുള്ള പ്രേരണ എന്നതിൽ കവിഞ്ഞ് അലി റളിയല്ലാഹുവിനുമായിട്ട് യുദ്ധം ചെയ്യുക എന്ന നിലയിലേക്ക് സംഗതി മാറുന്ന രൂപത്തിൽ തൽപര കക്ഷികൾ പണിയെടുത്തു. അതിൻ്റെ എല്ലാം ഫലമായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകത്തിന് കാരണക്കാരായവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പ്രേരിപ്പിക്കാൻ വേണ്ടി അലി റളിയല്ലാഹുവിനുമായി സംസാരിക്കാനും വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാനും ഉള്ള തീരുമാനമെടുത്തു. അവരൊന്നും അലി റളിയല്ലാഹുവിനെ ബയ്യത്ത് ചെയ്തിരുന്നില്ല, അവരെല്ലാം മക്കത്തുൽ മുക്കറമയിലായിരുന്നു. അങ്ങനെയാണ് ജമൽ യുദ്ധം ഉണ്ടാകുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ നേതൃത്വത്തിൽ പിന്നെ ഒരു വിഭാഗം സഹാബാക്കൾ ഉൾപ്പെടെയുള്ള മുസ്ലിമീങ്ങൾ അലി റളിയല്ലാഹുവിനെതിരെ യുദ്ധത്തിന് വന്നതാണ് ജമൽ യുദ്ധം. ജമൽ ഒരു വലിയൊരു ഒട്ടകപ്പുറത്തായിരുന്നു അലി ആയിഷ ബീവി സഞ്ചരിച്ചത്. ആ ഒട്ടകത്തിന്റെ ഒട്ടകക്കെട്ടിൽ അടച്ച് അതിൻ്റെ ഉള്ളിലായിരുന്നു അവർ മുമ്പിൽ നിന്നത് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ജമൽ യുദ്ധം എന്ന് പറയുന്നത്. പല ആൾക്കാരെയും പ്രേരിപ്പിച്ചു ഈ യുദ്ധത്തിലേക്ക്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ആയിഷ ബീവിയുടെ അടുക്കൽ നിന്ന് ആള് വന്നു. അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണ് സംഭവിച്ചത് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യണം, അതുകൊണ്ട് എൻ്റെ കൂടെ കൂടണമെന്ന് പറഞ്ഞ് ആയിഷ ബീവി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആള് വിട്ടു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വന്നയാളോട് പറഞ്ഞു, ഉമ്മുൽ മുഅ്മിനീന് എൻ്റെ സലാം പറയണം, ബാക്കി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ലവിൽത്തക്കൽ മുസ്ലിമാനി ബി സൈഫൈഹിമ, രണ്ട് മുസ്ലിമീങ്ങൾ അവർ വാളുകൊണ്ട് ഏറ്റുമുട്ടിയാൽ ഫൽ ഖാത്തിലു വൽ മഖ്തൂലു ഫിന്നാർ, അതുകൊണ്ട് കാത്തിലും മഖ്തൂലും നരകത്തിലാകുമെന്ന ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഞാൻ തൽക്കാലം അതിലേക്ക് വരുന്നില്ല. അങ്ങനെ ഒരുപാട് സഹാബാക്കൾ പിന്മാറി. നേരത്തെ പറഞ്ഞ അശർത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട രണ്ട് മഹാന്മാരെ അവരുടെ തെറ്റിദ്ധാരണ നിമിത്തം അലി റളിയല്ലാഹുവിന്റെ നോട് യുദ്ധം ചെയ്യാൻ ആയിഷാബിയുടെ കൂടെ കൂടി സംഭവമുണ്ടായി. മറ്റൊരു സംഭവമുള്ളത്, ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ജീവിതകാലത്ത് പറഞ്ഞിരുന്നു, ആയിഷ, നിന്റെ അടുക്കലേക്ക്, നിന്റെ മുമ്പിലേക്ക് നജിദിലെ നായ്ക്കൾ, പട്ടികൾ കൊരച്ചു ചാടുന്ന രംഗം ഞാൻ കാണുന്നു ആയിഷ. ആ പറഞ്ഞതിന്റെ അർത്ഥം ആയിഷ ബീവിക്ക് മനസ്സിലായിരുന്നില്ല. നജിദിലെ പട്ടികൾ, മക്കത്ത് മദീനത്തുൽ മുനവ്വറയും നജിദും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ നജിദിലെ പട്ടികൾ കുരച്ച് ചാടുന്നത് എന്താന്ന് മനസ്സിലായില്ല. മക്കയിൽ നിന്നും ആ അലി റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ആയിഷ ബീവി വരുമ്പോ, സൈന്യവുമായിട്ട് വരുമ്പോ നജിദിലെത്തിയപ്പോ നാല് പാടൊന്നും പട്ടികൾ കുരച്ചു ചാടി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രവചനം. അപ്പൊ ആയിഷ ബീവിക്ക് മനസ്സിലായി താൻ ഹക്കിലല്ല. അവർ തിരിഞ്ഞു പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ കൂടെയുള്ള കക്ഷികൾ അദ്ദേഹത്തിന് അവരെ നിർബന്ധിച്ച് യുദ്ധത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ ആ യുദ്ധം നടന്നു. അലി റളിയല്ലാഹുവിന്റെ ഭാഗത്ത് വിജയമുണ്ടായി. രണ്ട് മഹാന്മാരായ അശർത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു രണ്ട് മഹാന്മാരും ആ അലി റളിയല്ലാഹുവിന്റെ ഭടന്മാരിൽപ്പെട്ട ഖാരിജികളായ ആ ഭടന്മാരുടെ വെട്ടേറ്റ് മരിച്ചു. യുദ്ധാവസരത്തിലല്ല, യുദ്ധം കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരെയും അലി റളിയല്ലാഹുവിന്റെ ഒരു ഭടൻ വെട്ടിക്കൊന്നു. അലി റളിയല്ലാഹു അദ്ദേഹത്തിനെ ഓടിച്ചു, അയാളെ നീ പോടാ. അപ്പൊ അയാൾ വന്നിട്ട് ഇവരുടെ ചെരുപ്പും കൊണ്ടാ വന്നത് അലി റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക്. ചെരുപ്പും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ രണ്ടുപേരെ നരകത്തിലേക്ക് വിട്ടിട്ടുണ്ടെന്ന്. ആരാണെന്ന് ചോദിച്ചു. സുബൈർ ബിൻ അവ്വാമും തൽഹത്ത് ബിൻ ഉബൈദില്ലായും. അള്ളാഹുവിന്റെ ശത്രുവേ, ലാ യാ അദുവല്ല, അവർ രണ്ടുപേരും സ്വർഗവാസികളാണ്, നീ നരകത്തിലുമാണ്, പോന്ന് പറഞ്ഞ് ഓടിച്ചു. യുദ്ധാവസരത്തിലുള്ള കൊലപാതകമായതുകൊണ്ട് അലി റളിയല്ലാഹു നടപടിയൊന്നും സ്വീകരിച്ചില്ല. വീണ്ടും സംഭവങ്ങൾ നീണ്ടു നീണ്ടുപോയി. ഇമാം മുആവിയ റളിയല്ലാഹു അൻഹു പിന്നീടാണ് അറിയുന്നത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊല. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകികളെ ശിക്ഷിക്കുന്നില്ല അലി എന്ന നിലയിൽ മുആവിയ റളിയല്ലാഹുവിന്റെ ഭാഗത്തു നിന്നും, ഡമാസ്കസിലെ ഗവർണറായ മുആവിയ റളിയല്ലാഹുവിന്റെ ഭാഗത്തു നിന്നും അലി റളിയല്ലാഹുവിനെതിരെ ശത്രുത വന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കൊലപാതകികളെ പിടിക്കുന്നതിലേക്ക് പ്രേരിപ്പിക്കാൻ അദ്ദേഹവും സൈന്യവുമായിട്ട് വന്നു. അതാണ് സിഫീൻ യുദ്ധം, സിഫീനിൽ വെച്ചുണ്ടായ യുദ്ധം. അവിടെ ചില പല പ്രശ്നങ്ങളും ഉണ്ടായി. അധികാരം പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. യുദ്ധത്തിൽ അലി റളിയല്ലാഹു വിജയിക്കുമെന്ന നില വന്നപ്പോൾ ഒരാള് വിശുദ്ധ ഖുർആൻ കുന്തത്തിൽ കുത്തിപ്പൊക്കിയിട്ട് പറഞ്ഞു, ഇത് അള്ളാഹ് നമ്മുടെ ഇടയിൽ വിധി കൽപ്പിക്കുമോ. അപ്പൊ യുദ്ധം നിർത്താൻ പിന്നെ എല്ലാവരും തയ്യാറായി, അലി റളിയല്ലാഹുവിന്റെ സൈന്യം. അലി റളിയല്ലാഹു പറഞ്ഞു, ഇത് ഒരു ചതിയാണ്, നിങ്ങളതിൽ വീഴരുതെന്ന്. പക്ഷെ ഖുർആന്റെ മുമ്പിൽ അവരാരും പിന്നെ യുദ്ധം ചെയ്യാൻ തയ്യാറായില്ല. രണ്ട് ഭാഗത്തുനിന്നും മധ്യസ്ഥന്മാർ വന്നു. അലി റളിയല്ലാഹുവിന്റെ ഭാഗത്തു നിന്നും ആ പിന്നെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു മധ്യസ്ഥനായി പോയി. ആ മുആവിയ, ഇമാം മുആവിയയുടെ ഭാഗത്തു നിന്നും മുഗീറത്ത് ബിൻ ശുഅബ മധ്യസ്ഥനായിട്ട് വന്നു. അപ്പൊ അവർ രണ്ടുപേരും വന്ന് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യുകയാണ്. രണ്ടുപേരും അവരവരുടെ നേതാക്കന്മാരെ ഡിസ്മിസ് ചെയ്യുക, പിന്നീട് മുസ്ലിമീങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കുക, ഇതായിരുന്നു തീരുമാനം. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹുവിനെ ഖിലാഫത്ത് നിന്നും ഡിസ്മിസ് ചെയ്തു, ചെയ്തതായി പ്രഖ്യാപിച്ചു. അത് കേട്ടപ്പോ മുഗീറത്ത് ബിൻ ശുഅബ പറഞ്ഞു, ഇപ്പൊ ഖലീഫമാരാരുമില്ലല്ലോ, ഞാൻ ഖലീഫയായി ഇമാം മുആവിയെ അവരോധിച്ചിരിക്കുന്നു. അതാണ് അദ്ദേഹം ചതിയാണെന്ന് പറഞ്ഞു. ഭയങ്കര പ്രശ്നമായി, രണ്ട് ഗ്രൂപ്പായി. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹം കൂഫയിലേക്ക് മടങ്ങി. സംഭവം നീണ്ടുപോയി, പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. അപ്പൊ ഈ കുന്തത്തിൽ കുത്തി ഖുർആൻ ശരീഫ് ഉയർത്തുകയും ആ ഖുർആൻ ശരീഫിന്റെ വിധി അനുസരിച്ച് മുമ്പോട്ട് പോകണമെന്ന് പറയുകയും ചെയ്തപ്പോഴാണല്ലോ അലി റളിയല്ലാഹു അൻഹു പിന്തിരിഞ്ഞത്. അപ്പോ അങ്ങനെ പിന്തിരിഞ്ഞു കഴിഞ്ഞിട്ടാണ് മധ്യസ്ഥന്മാരെ നിയമിച്ചത്. ഒരു വിഭാഗം ആൾക്കാർ ഈ മധ്യസ്ഥന്മാരെ നിയമിച്ചതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ തെറ്റിദ്ധാരണ വരുത്തി. വിശുദ്ധ ഖുർആൻ കൊണ്ട് വിധിക്കുന്നതിന് പകരം എന്തിന് മധ്യസ്ഥന്മാരെ ഏൽപ്പിച്ചു? ഖുർആനാണല്ലോ വിധികർത്താവ്. അപ്പൊ പിന്നെ മധ്യസ്ഥന്മാരെ ഏൽപ്പിച്ച് ഏൽപ്പിക്കുക വഴി ഇമാം അലിയും ഇമാം മുആവിയയും രണ്ടുപേരും ദീനിന്റെ വെളിയിൽ പോയി എന്ന് ഒരു വിഭാഗം ഖാരിജികൾ പറഞ്ഞു പരത്തി. അങ്ങനെ അത് വലിയ പ്രശ്നമായി. പിന്നെ ഖാരിജികളുമായിട്ടുള്ള യുദ്ധമായി, പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടേയിരുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായ അവസരത്തിൽ ഖാരിജികൾപ്പെട്ട ഒരു മൂന്നാൾക്കാർ, ഒരാളുടെ പേര് അബ്ദുറഹ്മാൻ ബിൻ മുൽജിം, വേറെ രണ്ട് കാക്കാമാരും കൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് കാക്കാമാര് ഒരു സ്ഥലത്ത് ഒരു ഒത്തുകൂടി, മക്കത്തുൽ മുക്കറമയിലാണെന്ന് പറയപ്പെടുന്നു. അവർ ഒത്തുകൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ട് പറഞ്ഞു, ഒരു മൂന്നാൾക്കാരാണ് ഈ ഉമ്മത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണക്കാർ. ഒരാൾ ഇമാം അലി റളിയല്ലാഹു, മറ്റൊരാൾ ഇമാം മുആവിയ റളിയല്ലാഹു, മറ്റൊരാൾ അംർ ബിൻ ആസ് റളിയല്ലാഹു. അദ്ദേഹത്തിന്റെ ബുദ്ധിയാണ് അലി റളിയല്ലാഹുവിന്റെ എതിരെ പ്രവർത്തിച്ചത് എന്ന് പ്രചരിപ്പിച്ച് ഈ മൂന്ന് പേരും പ്രശ്നക്കാരാണ്, ഇവരാണ് മധ്യസ്ഥന്മാർക്ക് വിട്ടുകൊടുത്തത്, അതുകൊണ്ട് ഈ മൂന്ന് പേരും വെളിയിലാണ്, ഇവരെ ഒന്ന് തീർത്തു കഴിഞ്ഞാൽ ഇസ്ലാം രക്ഷപ്പെട്ടു എന്ന് വൃത്തികെട്ട ഖാരിജി കാക്കമാര് തീരുമാനിച്ചു. അങ്ങനെ ഇവർ മൂന്നും കൂടെ, ഒരാൾ പറഞ്ഞു ഞാൻ അലിയിനെ വകവരുത്താം, മറ്റേ പറഞ്ഞു ഞാൻ മുആവിയെ തട്ടാം, വേറെ ആൾ പറഞ്ഞു ഞാൻ അംർ ബിൻ ആസിനെ തട്ടാം. ഒരേ സമയത്തായിരിക്കണം. മൂന്ന് പേരും മൂന്ന് ഭാഗത്തേക്ക് തിരിഞ്ഞു. ഒരാള് കൂഫയിലേക്ക് വന്നു അലി റളിയല്ലാഹുവിനെ തട്ടാൻ, ഒരാള് ഡമാസ്കസിലേക്ക് പോയി ഇമാം മുആവിയെ തട്ടാൻ, ഒരാള് ഈജിപ്തിലേക്ക് പോയി അംർ ബിൻ ആസിനെ തട്ടാൻ.
ആ മൂന്ന് പേരും പോയി. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അന്നത്തെ ദിവസം സുബൈ, എല്ലാവരും സുബൈ സമയത്ത് ഒരേ സമയത്ത് തട്ടണമെന്നായിരുന്നു. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അന്ന് സുഖമില്ലാത്തതുകൊണ്ട് പള്ളിയിലേക്ക് വന്നില്ല. അതുകൊണ്ട് അംർ ബിൻ ആസിനെ ആക്രമിക്കാൻ തീരുമാനിച്ച ആൾക്ക് അയാളുടെ പിന്നെ ആ ഉദ്യമം വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇമാം മുആവിയ പള്ളിയിലേക്ക് വന്നു. അപ്പോൾ ഇമാം മുആവിയ പള്ളിയിലേക്ക് വരുന്ന വഴിക്ക് ഇമാം മുആവിയക്കിട്ട് പിന്നെ അയാളെ ഏൽപ്പിക്കപ്പെട്ടയാൾ വെട്ടി. പക്ഷെ ആ വെട്ട് സാരമുള്ളതായില്ല, വലിയ പരിക്കില്ലാണ്ട് ഇമാം മുആവിയ രക്ഷപ്പെട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. രണ്ടാലൊരാൾക്ക് വെട്ടുകൊണ്ടിട്ടുണ്ട്, മുആവിയക്ക് അല്ലെങ്കിൽ അംർ ബിൻ ആസിന്. രണ്ടാലൊരാൾ അസുഖമായിരുന്നു, അതുകൊണ്ട് മറ്റേ അയാൾ രക്ഷപ്പെട്ടു. ഇമാം അലി റളിയല്ലാഹുവിനെ കൊല്ലാൻ തീരുമാനിച്ച വ്യക്തി അതിൽ വിജയിച്ചു. സുബൈക്ക് പള്ളിയിലേക്ക് വരുന്ന ഇമാം അലിയെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുകയും അങ്ങനെ അയാള് വഴി ഇമാം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂ ലുഅ്ലുഅത്ത് ഫൈറൂസ് എന്ന് പറയുന്ന മജൂസി കൊന്നതുപോലെ സുബൈ വരെ നിക്കരിച്ച നിക്കരിക്കാൻ അഞ്ചു വക്ത നിസ്കാരവും ദിക്റും എല്ലാം പതിവാക്കിയ ഈ കാക്ക, ഈ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന കാക്ക, വൃത്തികെട്ട വിശ പിശാച് കാക്ക മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹു കൊന്നു കളഞ്ഞു. ഞാൻ അങ്ങനെ പറയാൻ കാരണം തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിട്ടുണ്ട് ഇമാം അലിയോട്, അലിയെ നിന്നെ കൊല്ലുന്നവൻ എൻ്റെ ഉമ്മത്തിലെ ഏറ്റവും പരാജയപ്പെട്ടവനാണെന്ന് അയാളുടെ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അലി റളിയല്ലാഹുവിനെ ഇയാളെ കൊല്ലാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇയാളെ അലി റളിയല്ലാഹുവിന്റെ അടുക്കൽ ജോലി അന്വേഷിച്ച് വന്നു. അന്നേരം അയാൾക്ക് കൊല്ലാനുള്ള പ്ലാനൊന്നുമില്ല, അയാൾ ഖാരിജികളിൽ പെട്ടിട്ടുമില്ല. ജോലി അന്വേഷിച്ച് വന്നപ്പോൾ മുഖത്തേക്ക് നോക്കി അലി റളിയല്ലാഹു അൻഹു എന്നിട്ട് ചോദിച്ചു, പേരെന്താണ്, സ്ഥലം എവിടെയാണെന്നെല്ലാം ചോദിച്ചു. എല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ പണിയില്ല, നിങ്ങൾ എന്നെ കൊല്ലും ഉറപ്പാണ് എനിക്ക്, അതുകൊണ്ട് നിങ്ങൾക്ക് പണിയില്ല. അപ്പോ അദ്ദേഹം പറഞ്ഞു, അയാൾ പറഞ്ഞു, അമീർ മുഅ്മിനീൻ എന്താണ് അങ്ങേ പറയുന്നത്, ഞാൻ അങ്ങേ കൊല്ലാൻ? അതേ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അർളിയ എന്നെ കൊല്ലൂ എന്ന് പറഞ്ഞ ആളുടെ അടയാളം മുഴുവൻ താങ്കളിലുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചു. അതേ അബ്ദുറഹ്മാൻ മുൽജിം മുൽജിമാണ് അവസാനം കൊന്നു കളഞ്ഞത് മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹുവിനെ. എന്തിനാ? ഇസ്ലാമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫിത്നകൾ ഏതെല്ലാം വഴി കൂടെയാണ് സഹാബത്തിനിടയിൽ ഉണ്ടായത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു, അഥവാ പരിക്കേറ്റു. ഇത് പിന്നീടാണ് ഷഹീദായത്. വസിയത്തൊക്കെ ചെയ്ത് കുറെ കഴിഞ്ഞിട്ടാണ് ഉമർ റളിയല്ലാഹുവിനെ പോലെ തന്നെ അദ്ദേഹം ഷഹീദായത്. അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിനെ സഹാബത്ത് നാട്ടുകാർ പിടിച്ചു. അയാള് അയാളുടെ കൈവെട്ടി കാല് വെട്ടി അയാളെ ഇഞ്ചിഞ്ചായി കൊന്നു. നാക്ക് മുറിക്കാൻ പോയപ്പോ അയാൾ പറഞ്ഞു, ദിക്റ് ചെല്ലുന്ന നാക്കാണേ, അത് മുറിക്കല്ലേ എന്ന്.
നാക്ക് സഹാബത്ത് നാക്കും മുറിച്ചു. അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് അയാളെ കൊന്നു കളഞ്ഞു. അയാൾ ഈ ഉമ്മത്തിലെ ഏറ്റവും വൃത്തികെട്ടവനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതാണ്. ഇതാണ് അലി റളിയല്ലാഹുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഏകദേശ വിവരണം. സഹാബാക്കളുടെ ഇഖ്തിലാഫുകൾ ഒരുപാട് ചർച്ച ചെയ്യുന്നത് നമ്മളുടെ ഈമാനിനെ ബാധിക്കും. നമ്മളത് ചർച്ച ചെയ്യാൻ നിൽക്കുന്നത് നല്ലതല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വൈകുന്നേരം ക്ലാസ് എടുക്കും, അല്ലെങ്കിൽ നാളെ സുബഹിക്ക്. അസ്സലാമു അലൈക്കും.